ദൈവം തന്റെ പ്രിയപുത്രനെ നമുക്ക് വേണ്ടി നമ്മോടുള്ള സ്നേഹത്താൽ ഒരു കുഞ്ഞാടായി ബലിയർപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാം ഭവനങ്ങളിൽ ചില ദൈവിക സഹനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ടായിരിക്കാം.
നോമ്പിന്റെ നീലാകാശം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിന്റെ നീലാകാശം എന്ന ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പിന്റെ ദിവസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം തന്റെ പ്രിയപുത്രനെ നമുക്ക് വേണ്ടി ബലി കഴിച്ചതുപോലെ, ഒരു കുഞ്ഞാടായി നമ്മോടുള്ള സ്നേഹത്താൽ ബലിയർപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാം ഭവനങ്ങളിൽ ദൈവം മാറ്റി വെച്ചിട്ടുള്ള ചില കുഞ്ഞാടുകളായിരിക്കാം നമ്മൾ. മറ്റു ചിലർക്കില്ലാത്ത ചില ദൈവിക സഹനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അസ്വസ്ഥപ്പെടേണ്ട ആവശ്യമില്ല. കാരണം തന്നോടുള്ള സ്നേ- നമ്മളോടുള്ള സ്നേഹത്താൽ ദൈവം മാറ്റി നിർത്തിവെച്ചിട്ടുള്ള നമ്മുടെ ഭവനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഭവനങ്ങളുടെ വിശദീകരണത്തിന് വേണ്ടി, തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി മാറ്റി നിർത്തിയിട്ടുള്ള, നമ്മുടെ തന്നെ വിശദീകരണത്തിന് വേണ്ടി മാറ്റി നിർത്തിയിട്ടുള്ള ചില നൊമ്പരങ്ങളിലൂടെയും ചില കഷ്ടപ്പാടുകളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാം. കാരണം ദൈവത്തിന്റെ പ്രത്യേക തിരഞ്ഞെടുപ്പ്, ദൈവത്തിന്റെ പ്രിയപ്പെട്ട കുഞ്ഞാടായി നമ്മൾ മാറിക്കഴിഞ്ഞു. ഈ നോമ്പ് കാലഘട്ടം കൃപയുടെയും അനുഗ്രഹത്തിന്റെയും സ്വർഗീയ അനുഭവങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു നോമ്പായി നിങ്ങൾക്ക് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.